എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
kanakamala I S recruitment കേസിലെ എൻ ഐ എ സാക്ഷി കോഴിക്കോട് കുളിമാട് സ്വദേശി ഫയാസിനെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
രാജ്യത്തെ തന്നെ ഞെട്ടിച്ച I S recruitment camp കേസുകളിൽ ഒന്നാണ് കനകമല കേസ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.
എന്റെ തള്ളുകഥ കേൾക്കാൻ വന്ന സിബന്ധികളല്ലട്ടത്. ഇത് കേരള പോലീസ് ഇല്ലാത്ത തള്ളുകൊക്കെ ഇനി അടിച്ചോണ്ടല്ലോ നാളെ തീഹാർ ജയിലിൽ പോയിരുന്ന അന്ത്യകുദാശ ചെല്ലേണ്ടി വരും.
കണ്ണൂർ ജില്ലയിലെ കനകമല കേന്ദ്രീകരിച്ചുകൊണ്ട് തീവ്രവാദ റിക്രൂട്ട്മെന്റ് നടത്തിയിരുന്നു എന്ന് ഇന്റലിജൻസ് ബ്യൂറോ കണ്ടെത്തുന്നു.
കള്ള രാജ്യദ്രോഹി പാപ്പ, നീ കളിച്ച് കളിച്ച് ഇന്റർനാഷണൽ അതോ.
രാജ്യത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് I S ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് I S അക്രമ ഭീകര പ്രവർത്തനത്തിന്റെ പരിശീലന ക്യാമ്പായിരുന്നു അത്.
രാജ്യദ്രോഹി എന്നൊക്കെ പാപ്പ, നമ്മളിത്ര ഇവിടുത്തെ ഫേമസ് ആയ.
എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നു?
ഇനി തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മദാലസയായി. നർത്തനം തുടരൂ മോഹിനി.
ആ കേസിൽ എൻ ഐ എയുടെ സാക്ഷിയായിരുന്നു ഈ പറഞ്ഞ ഫയാസ്. ഈ ഫയാസിനെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തിയതിന് ലോക്കൽ പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
ഞാൻ ചെയ്യുന്ന പുണ്യപ്രവൃത്തിക്ക് ദൈവം എനിക്ക് എന്തെങ്കിലും തരാതിരിക്കില്ല.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയായിരിക്കും എസ് ഡി പി.
ഈ നിരോധിത സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകൻ ഇപ്പോൾ എസ് ഡി പി ഐയിൽ സജീവമായി എൻ ഐ എ കേസിലെ നിർണായകമായ മാപ്പുസാക്ഷിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു.
ഞാൻ രാജ, അവൻ സൂര്യൻ. ഞങ്ങൾ രണ്ടല്ല, ഒന്നാ. ഒരൊറ്റ തന്തയ്ക്ക് പിറന്ന മക്കൾ.
ഏറെ നിർണായകമായ ഒരു കേസ്, ഒരു രാജ്യാന്തര തീവ്രവാദ കേസാണ് ഈ കനകമല കേസ്.
അവര് മൂന്നുപേരും ഒന്നിച്ചാ.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാൻ?
മോഹിനി.